ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശരണ്യയുടെ അമ്മയാണെങ്കിൽ വിക്രമിനോട് പറയുന്നുണ്ട്, കതക് കുറ്റിയിട്ടിട്ടൊക്കെ കിടന്നോളാനെന്ന്, പുറത്താരും കാര്യങ്ങളൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നു. അമ്മ പോയതിനു ശേഷം വിക്രം മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ കുറ്റിയിടില്ല, ഇവളെങ്ങാണം എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഓടി രക്ഷപ്പെടണമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. വിക്രം വിചാരിക്കുകയാണ് ഇവളുടെ ശരീരത്തിൽ ഏതെങ്കിലും പ്രേതം കയറിയതാണോ എന്നൊക്കെ. ശരണ്യാണെങ്കിൽ വിക്രമിനോട് മര്യാദയ്ക്ക് കിടക്കടാന്നൊക്കെ പറയുന്നുണ്ട്. വിക്രം അപ്പോൾ പേടിച്ചു പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയും മനോഹറിന്റെ കൂട്ടുകാരനെയുമാണ്. മനോഹറിന്റെ കൂട്ടുകാരനോടാണെങ്കിൽ മനോഹർ പറയാണ്, ഞാൻ ശരിക്കും അമ്മായിയപ്പനിട്ട് നല്ല പണിയൊക്കെ കൊടുക്കുന്നുണ്ട്, അയാൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. കൂട്ടുകാരൻ പറയാണ്, നിന്റെ പതിവാണെങ്കിൽ ഒരു കൊച്ചുണ്ടായാൽ പിന്നെ ആ പെണ്ണിന്റെ അടുത്ത് നിന്നും മുങ്ങലല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. മനോഹർ അപ്പോൾ പറയാണ്, ഇതെന്റെ അമ്പത്തൊന്നാമത്തെ ഭാര്യയാണ്, അവള് പ്രഗ്നന്റ് ആകുമ്പോഴൊന്നും ഞാൻ രക്ഷപ്പെടില്ല, ഇവിടെ തന്നെ നിൽക്കും, അവളുടെ ആന്റിയുടെ സ്വത്ത് കിട്ടിയതിന് ശേഷം മാത്രമേ പോകത്തുള്ളൂ എന്നൊക്കെ പറയാണ്. പിന്നീട് രാഹുലും സരയും ശാരിയുമാണെങ്കിൽ സംസാരിക്കുന്നു. ആ സമയത്ത് രാഹുലാണെങ്കിൽ സരയുനോട് പറയുന്നുണ്ട്, നീ നിന്റെ ആന്റിയെ എങ്ങനെയും കയ്യിലെടുക്കണമെന്നൊക്കെ. രൂപയാണെങ്കിൽ സ്വത്തുക്കൾ വിൽക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് നടപ്പിലാക്കിയാൽ ഉടനെ നമുക്ക് പൈസയൊക്കെ കിട്ടുമെന്ന് പറയുന്നു. സരയു അപ്പോൾ പറയുന്നുണ്ട്, പൈസയുമായിട്ട് പെട്ടെന്ന് തന്നെ അമേരിക്കയിൽ പോകണമെന്നൊക്കെ. രാഹുൽ അപ്പോൾ അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും കൂടെ ആഹാരം കഴിക്കാനിരിക്കുന്നു. ആ സമയത്ത് രാഹുലാണെങ്കിൽ യാമിനിയുടെ ഫുഡ് കഴിച്ചിട്ടാണെങ്കിൽ വയറിന് പ്രശ്നമായെന്നൊക്കെ പറയാണ്. രൂപ അപ്പോൾ പറയുന്നുണ്ട്, യാമിനിയുടെ ഫുഡ് കൊണ്ടായിരിക്കില്ല, വെളിയിൽ നിന്ന് കഴിച്ചത് എന്തേലും ആയിരിക്കുമെന്നൊക്കെ പറയാണ്. എല്ലാ ആഹാരത്തിൽ നിന്ന് ഞാൻ കുറച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കഴിച്ചു കാണിക്കുന്നു. അതിനുശേഷം നിങ്ങൾ കഴിച്ചാൽ മതിയെന്നൊക്കെ പറയാണ്. രൂപയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയാണ്, എനിക്ക് വിശക്കുന്നില്ല, വയറിനാണെങ്കിൽ എന്തോ വേദനയുണ്ട്, ഗ്യാസ് കയറിയതാണെന്നൊക്കെ പറയുന്നു. രൂപയാണെങ്കിൽ റൂമിലേക്ക് ചെല്ലുന്നു. സേനനോട് പറയുന്നുണ്ട്, ഞാനും ആഹാരമൊന്നും കഴിച്ചില്ല, ചന്ദ്രേട്ടന്റെ കൂടെ കഴിക്കാമെന്ന് കരുതിയെന്ന് പറഞ്ഞിട്ട് ആഹാരവുമായിട്ട് ചെല്ലുന്നു. ചന്ദ്രസേനന് രൂപ വാരിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വാരിക്കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും കോളിംഗ് ബെൽ കേൾക്കുന്നു. ചന്ദ്രസേനൻ ഓടിപ്പോയി ബാത്റൂമിലേക്ക് ഒളിഞ്ഞിരിക്കുന്നു. അതിനുശേഷം രൂപ വാതിൽ തുറക്കുമ്പോൾ സരയുവാണ്. സരയു പറയാണ്, ആന്റിക്ക് വയ്യാലോ, ഇന്ന് ഞാൻ ആന്റിയുടെ കൂടെ കിടക്കാമെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയുന്നു, അതൊന്നും വേണ്ട എന്ന്. സരയു അപ്പോൾ പറയാണ്, ആന്റിക്ക് ഇപ്പൊ എന്നോട് സ്നേഹമില്ല, അതുകൊണ്ടല്ലേ എന്നെ കൂടെ കിടത്താത്തത്, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ കൂടെ കിടത്തണമെന്നൊക്കെ പറയുന്നു. രൂപയ്ക്കാണെങ്കിൽ വേറെ വഴിയില്ലാതാകുന്നു. രൂപയാണെങ്കിൽ സരയുവിനെ കൂടെ കിടത്തുകയാണ്. രാത്രിയിൽ രൂപയുടെ മൊബൈലിലേക്ക് കല്യാണി ഫോൺ ചെയ്യുന്നു. ആ കോൾ സരയുവാണ് എടുക്കുന്നത്. രൂപ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണിയും സോണിയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, പക്ഷെ ഞാൻ എടുക്കാറില്ല എന്നൊക്കെ. സരയു കോൾ അറ്റൻഡ് ചെയ്തിട്ട് കല്യാണിയോട് വഴക്കുണ്ടാക്കുകയാണ്, നീ എന്തിനാണ് ആന്റി എപ്പോഴും ഫോൺ വിളിച്ച് ശല്യം ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. കല്യാണി അപ്പോൾ പറയാണ്, എന്റെ അമ്മായിയമ്മയാണ്, ഞാൻ എപ്പോൾ വേണമെങ്കിലും വിളിക്കും, അതെന്റെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു.
അമ്മ എന്നോട് എത്ര ദേഷ്യപ്പെട്ടാലും ഞാൻ വിളിക്കുമെന്നൊക്കെ കല്യാണി വീണ്ടും പറയുകയാണ്. സരീവാണെങ്കിൽ കല്യാണിയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. കിരണിനെ വളച്ചെടുത്തതുപോലെ ആന്റിയെ വളച്ചെടുക്കാനല്ലേ നീ ശ്രമിക്കുന്നത്, അതൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. സരി ഫോൺ വെച്ചതിന് ശേഷം രൂപയോട് പറയാണ്, ഇനി തൊട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നാലോ എന്ന് ആലോചിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കയറി വന്നിട്ട് ആന്റിയെ മയക്കിയെടുക്കുമെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയണം, ഞാൻ അങ്ങനെയൊന്നും മയങ്ങത്തില്ല, എനിക്ക് മോളായിട്ടും മോനായിട്ടും ഇപ്പം സരയു മോൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ സരയുവിന് ഒരുപാട് സന്തോഷമാകുന്നു. സരയു അപ്പോൾ പറയണം, ഞാൻ ആന്റിയോട് ചേർന്ന് കിടക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. പിന്നീട് പാതിരാത്രിയിലാണെങ്കിൽ സേനൻ ബാത്റൂമിൽ നിന്നും വെളിയിൽ വരുന്നു. രൂപയോടാണെങ്കിൽ ഞാൻ വെളിയിൽ പോവുകയാണെന്ന് പറയുന്നു. സരയുവാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. രൂപയാണെങ്കിൽ റൂമിൽ നിന്നും വെളിയിലേക്ക് പൊക്കോളാനെന്ന് ചന്ദ്രസേനനോട് പറയുന്നു. ചന്ദ്രസേനൻ തലയിൽ തുണിയൊക്കെ ഇട്ട് വെളിയിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് കാല് തട്ടി ഫ്ലവർ വേസ് താഴെ വീഴുന്നു. ആ ശബ്ദം കേട്ടിട്ട് സരയു എഴുന്നേൽക്കുകയാണ്. സരയു കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.